ഹായ്, ജർമനി വിസയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു കോൺസുലാർ അപ്ഡേറ്റുമായാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ജർമ്മൻ കോൺസുലേറ്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ india.diplo.de സന്ദർശിച്ചാൽ ലോങ് സ്റ്റേ വിസ അപ്ലൈ ചെയ്യുന്നവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ള ഓപ്ഷൻസ് കാണാം. Visa appointment booking for paper application വഴിയും വിസയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കോൺസുലാർ സർവീസസ് പോർട്ടൽ വഴി പുതിയതായി ആരംഭിച്ച ഒരു സേവനമാണിത്. Employment blue card, academic degree holders, vocational degree holders, നഴ്സുമാര്, opportunity card, masters, bachelors students, vocational training, Ausbildung, BFD തുടങ്ങിയ കാറ്റഗറിയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഈ പോർട്ടൽ വഴി അപ്പോയിന്റ്മെന്റ് എടുക്കാനായിട്ട് സാധിക്കും. ഭാവിയിൽ കൂടുതൽ കാറ്റഗറീസ് ഇതിൽ ഉൾപ്പെടുത്തും. ഈ പ്രോസസ്സിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുക, അതുപോലെ തന്നെ അതിനുശേഷം വിസ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക, പ്രിലിമിനറി റിവ്യൂവിനായിട്ട് കാത്തിരിക്കുക, അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക, ബയോമെട്രിക്സ് വിവരങ്ങൾ നൽകുക, നിങ്ങളുടെ വിസ ഫീസ് അടയ്ക്കുക എന്നിവയാണ് ചെയ്യേണ്ടതിന് ശേഷം നമ്മുടെ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കുക തുടങ്ങിയവയാണ് ചെയ്യേണ്ടത്. ഇത് ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ആണിത്. ഞാൻ എന്റെ സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ india.diplo.de സന്ദർശിക്കുക. അതിനുശേഷം ഇതിൽ ഏറ്റവും താഴെയായിട്ട് ഇതാ new services apply for your long time visa online എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിലെല്ലാ ഡീറ്റെയിൽസും എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അപ്ലൈ ചെയ്യുമ്പോൾ ജർമ്മൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർ ഈ ഒരു വെബ്സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.